ഇന്നത്തെ സുപ്രഭാതം തുടങ്ങുന്നത് എന്റെ വീട്ടിൽ നിന്നല്ല, കുഞ്ഞാമാന്റെ വീട്ടിൽ നിന്നാണ്. അപ്പൊ എല്ലാവർക്കും അസ്സലാമു അലൈക്കും, welcome back to YouTube channel. കുഞ്ഞാമാന്റെ വീട്ടിലേക്ക് വിരുന്നിക്കാൻ പോയതാണോന്ന് ചോദിച്ചാൽ ആണെന്ന് പറയാ, അല്ലാന്ന് പറയാ. സംഭവം ഇതാണ്, ഉമ്മാന്റെ കുഞ്ഞാമാന്റെ കുടുംബത്തിലൊരു കല്യാണം. ഓല് ഞങ്ങളെ കൂട്ടാതെ ഒറ്റക്കാണ് കല്യാണത്തിന് പോയി. അല്ലെങ്കിലും കല്യാണം കുടുംബം എന്നൊക്കെ വരുമ്പോ മക്കളൊന്നും ആർക്കും ഓർമ്മ ഉണ്ടാവില്ല. കുളിച്ചു മാറ്റി സുന്ദരികളായിട്ട് ഒറ്റക്കണ്ട് പോയിക്കാണ്. <laughs> ചുമ്മാ പറഞ്ഞേട്ടോ, കുറച്ച് ദൂരെയാണ്, അതുകൊണ്ട് പിന്നെ ഞങ്ങളാരും വരുന്നില്ല എന്നാണ്. അതുകൊണ്ട് ഓല് രണ്ടോ ഒറ്റക്ക് പോയി. ഇന്നലെ പോയതാ, ഇന്ന് വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഇവിടെ പിന്നെ അംഗത്വം കുറച്ച് കൂടുതലാണ്. ആട്, പശു, കോഴി എന്നൊക്കെ പറഞ്ഞിട്ട് ആൾക്കാർ വേറെയുണ്ട്. ആപ്പാപ്പ രാവിലെ എഴുന്നേറ്റാല് പശുവിന് പുല്ലെടുക്കാനും ആടിനെ കറക്കാനൊക്കെ ആയിട്ട് അങ്ങനെ അങ്ങ് പോകും. ഇന്ന് പോകുമ്പോ എന്നോട് പറഞ്ഞു കൂടെ പോന്നേക്ക്, വീഡിയോ ഒക്കെ എടുക്കാലോ നമുക്ക് എന്നുള്ളത്. കേട്ട പാതി കേൾക്കാത്ത പാതി ഫോൺ എടുത്തോണ്ട് ഞാൻ ഇറങ്ങി ഓടി. ഈ നാട്ടുമ്പുറത്താ നിക്കണെന്നിട്ട് ഒരു കാര്യമില്ല. പശുവിനെ കറക്കണെന്നേ വരെ ഞാൻ നേരിട്ട് കണ്ടിട്ടില്ലെന്നേ. എന്തൊരു നാണക്കേടാലേ. സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ട് പശുവിനെ കറക്കണതൊക്കെ. പക്ഷെ അതുപോലെ വേറെയും കുറെ കാര്യങ്ങൾ കണ്ടിട്ടുണ്ട്. ആവേശം മൂത്തിട്ട് അറിയാത്ത പിള്ള ചൊറിയുമ്പോ പഠിക്കുന്ന അറിയണമാതിരി അറിയാണ്ട് പോയിട്ട് കറക്കാൻ ചെന്നിട്ട് ബാക്കത്തെ കാല് വെച്ച് തൊഴിയിട്ട് മൂക്കും കുത്തി നിലത്ത് വീണത്. അതുകൊണ്ട് അമ്മാതിരി സാഹസപ്പണിക്കൊന്നും ഞാൻ നിന്നിട്ടില്ല. ഒരുപക്ഷേ വീഡിയോ എടുത്തരാൻ ആരെങ്കിലൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ ചിലപ്പോൾ ആ സാഹസവും ചെയ്തായിരുന്നേ. കാരണം ഇപ്പൊ എന്ത് ചെയ്താലാ വൈറലാവാന്ന് പറയാൻ പറ്റൂലല്ലോ. അങ്ങനെ നമുക്കിതാ ഒരു അര ബക്കറ്റ് പാലൊക്കെ കിട്ടിയിട്ടുണ്ട്. ഏതായാലും മടമടേനെ കുടിക്കുന്ന പാലിപ്പോ എവിടുന്നാ വരുന്നത്, എങ്ങനെയാ വരുന്നത് എന്നുള്ളതൊക്കെ ഞാനങ്ങ് കണ്ടു ഗൈസ്. അതൊക്കെ കഴിഞ്ഞ് മേലെ കയറിയപ്പോഴാണ് നമ്മുടെ ആട്ടുംകൂടിലെ ആട് പാവം ഒരു കഷ്ണം ഇല പോലും ഇല്ലാത്തൊരു കൊമ്പുമ്മ കടന്ന് കെട്ടി മറിയണതൊക്കെ കണ്ടത്. എന്തായാലേ പാവം ചെങ്ങായിക്കൊന്നും മനസ്സിലായില്ല തോന്നുന്നുണ്ട്. പിന്നെ കല്യാണമൊക്കെ കഴിഞ്ഞ് ഇമ്മച്ചിയും കുഞ്ഞാമ്മയൊക്കെ തിരിച്ചു വന്നു. ചോളപ്പൊടിയാൻ തോന്നുന്നുണ്ട്, ആടിന് കൊടുക്കാനായിരിക്കാം, വെള്ളത്തിലിട്ട് കലക്കുന്നുണ്ടായിരുന്നു. എനിക്ക് ആടിനെയും കോഴീനെയും അതേപോലെ തന്നെ പശുവിനെ പറ്റിയൊന്നും വലിയ വിവരമില്ല. അതുപോലെ തന്നെ അവർക്ക് തിന്നാൻ കൊടുക്കുന്ന സാധനങ്ങളെ പറ്റിയിട്ടും. അതുകൊണ്ടാട്ടോ ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് മണ്ടത്തരം വിളിച്ചു കൂവണ്ട വെച്ചിട്ട് അതിനെ പറ്റിയൊന്നും അധികം പറയാണ്ടിരുന്നത്. പിന്നെ എൻ്റെ കുഞ്ഞാമാരെ വീട്ടിൽ എനിക്ക് ഏറ്റവും കംഫർട്ട് സോൺ ആണ് ഇവിടെ. ഇവിടെ എനിക്ക് വന്നാൽ നമുക്ക് നല്ല വൈബുള്ള കസിൻസ് ഉണ്ട്. അതേപോലെ തന്നെ കുഞ്ഞാമ്മയും ആപ്പാപ്പയും എല്ലാവരും അടിപൊളിയാണ്. ഇതെൻ്റെ ഒരു കസിനാട്ടോ. ഇവർക്ക് എല്ലാവർക്കും ഇപ്പം എന്നെ കാണുമ്പോൾ ഭയങ്കര പേടിയാണ് ഗൈസ്. കാരണം ഞാൻ ഈ ക്യാമറയും കൈ പിടിച്ച് നടക്കുന്നോണ്ടേ എല്ലാവരും ഇപ്പം തലയിൽ കൂടെ ഷാളും ഇട്ടിട്ടാണ് നടക്കുന്നത്. കാരണം എപ്പോഴാ എങ്ങനെയാ വീഡിയോ എടുക്കാന്ന് പറയാൻ പറ്റൂല എന്നൊക്കെ പറഞ്ഞിട്ട്. ഓളെ മുഖത്ത് ചെറിയ 2-3 കുരു വന്നു. നമ്മൾ പെൺകുട്ടിയാക്കി ഇരുന്ന് കരയാൻ ഇനി വേറെ എന്ത് റീസൺ വേണം? കുരു വരികയെന്ന് പറഞ്ഞാൽ തന്നെ നമ്മളെ കൊല്ലുന്നതിന് തുല്യമാണല്ലോ. അപ്പം അത് പോകാൻ വേണ്ടിയിട്ട് ഓള് എന്തോ മഞ്ഞൾ എന്തോ ഇട്ട് വെച്ചതായിരുന്നു. അപ്പം ഞാൻ ഓളെ ട്രോളാൻ വേണ്ടി വെറുതെ ബാക്കിൽ കൂടെ ക്യാമറയും പിടിച്ച് നടന്നതായിരുന്നു. പിന്നെ ഇതാ നമ്മുടെ ആശാന് 2 ദിവസം ഇവിടെ ഇല്ലാത്തതുകൊണ്ട് കുറച്ചൊരു സമാധാനം ഉണ്ടായിരുന്നു. കാരണം ഒരു എന്താ പറയുക, ഒച്ചപ്പാടും ബഹളമൊന്നും ഇല്ലാത്തതിൻ്റെ ഒരു ഇതുണ്ടായിരുന്നു. തിരിച്ചു വന്നപ്പം പൂർവാധികത്തോടെയാണ് തിരിച്ചു വന്നിട്ടുണ്ടായിരുന്നത്. നമ്മൾ ആരെങ്കിലും കുറച്ചു നേരം ഇരുന്ന് വർത്താനം പറയുന്നൊന്നും മോനിക്ക് പറ്റൂല. ഓൻ അതിൻ്റെ ഇടയെ കയറിയിട്ട് നമ്മളോട് ഇരുന്ന് വർത്താനം പറയും. അങ്ങനെ ഒരു സ്വഭാവം ഉണ്ട് ഓനിക്ക്. ഇഷ്ടമില്ലാതെ തോന്നുന്നുണ്ട് ഓനോട് വർത്താനം പറയാതെ വേറൊരാളോട് പറയുന്നത്. ഏതായാലും അതൊക്കെ കുറച്ചു നേരം ഇരുന്ന് എൻജോയ് ചെയ്ത്. പിന്നെ കുഞ്ഞാമാക്ക് കർഷകശ്രീന്ന് കുറച്ച് ചെടിച്ചട്ടി കിട്ടിയിട്ടുണ്ടായിരുന്നു. നല്ല ഭംഗിയുള്ള ഫൈബർ കോട്ടൊക്കെ വരുന്ന അത്യാവശ്യം നല്ല വലുപ്പമൊക്കെ ഉള്ള 3 കളറായിട്ടുള്ള ഒരു 25 ചട്ടിയാണ് കിട്ടിയിട്ടുള്ളത്. അവരൊരു 5 പേര് ടീമായിട്ടൊക്കെ അങ്ങനെ മേടിക്കുന്നതാണ്. ഒരു 1200 സംതിങ് റുപ്പീസാണ് ഇതിന് വരുന്നത്.
ഇതിന്റെ കൂടെ ചട്ടി മാത്രമല്ല, നമുക്ക് നടാനുള്ള കുറച്ച് കൃഷിയൊക്കെ ചെയ്യാനുള്ള കുറച്ച് പച്ചക്കറീന്റെ തൈയും അതേപോലെ തന്നെ കുറച്ച് വളവും ചകിരിച്ചോറും അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ കൂടി കിട്ടും. അപ്പൊ അത് ഉമ്മാക്ക് ഇങ്ങനെ കൊണ്ടുവന്ന് കാണിച്ചു കൊടുത്തതായിരുന്നു. അപ്പൊ ഇത് വാങ്ങുന്നതിന് മുന്നേ ഉമ്മാനോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ചട്ടിയുണ്ട് ഇങ്ങനെ സംഭവങ്ങളൊക്കെ ഉണ്ട് വേണോന്ന്. അപ്പൊ ഉമ്മ വിചാരിച്ചു ലൊട്ടിലൊടാക്ക് ചട്ടിയായിരിക്കുന്ന്. അപ്പൊ ഉമ്മ പറഞ്ഞു എനിക്ക് ചട്ടി വേണ്ടാന്ന്. ഇവിടെ വന്ന് ചട്ടിയൊക്കെ കണ്ടപ്പോ ഉമ്മാക്ക് നല്ല ഇഷ്ടമായി. കാരണം നല്ല ഭംഗിയുള്ള കളറും അതേപോലെ തന്നെ ഇത്രയും സാധനങ്ങളൊക്കെ കണ്ടപ്പോ ഉമ്മാക്ക് ചട്ടി വേണം. ഇതൊക്കെ നമ്മളെ വീട്ടിന്റെ ഉള്ളിലൊക്കെ ആയിട്ടൊക്കെ ചെടികളൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയായിരിക്കുമല്ലോ. പക്ഷെ എന്ത് ചെയ്യാനാ, ഇതിപ്പം വാങ്ങാൻ പറ്റൂലല്ലോ, ഇത് ഓൾറെഡി കുഞ്ഞാമ്മ വാങ്ങിപ്പോയില്ലേ. അതേപോലെ തന്നെ ഇതിൽ നമ്മൾ കൃഷി ചെയ്തിട്ട് ഫോട്ടോ ഒക്കെ എടുത്ത് അയച്ചൊക്കെ കൊടുക്കണം, അല്ലാതെ അവരൊന്നും പറ്റിക്കാനൊന്നും നമുക്ക് പറ്റൂല. വെറുതെ വാങ്ങിക്കൊണ്ടൊന്നും ഇവിടെ വെക്കലൊന്നും നടക്കൂല. അപ്പൊ എന്തായാലും ഇതൊക്കെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് കുഞ്ഞാമ്മ അവിടെ വെച്ചിട്ടുണ്ട്. ഉമ്മാക്ക് ഇത് കണ്ടിട്ട് കണ്ണെടുക്കാൻ തോന്നണില്ല. കാരണം ഓൾറെഡി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ നമ്മളെ ചാനൽ കാണുന്നതും കൊണ്ട് ഉമ്മാക്ക് ചെടിനോട് കുറച്ചൊരു പിരാന്തുള്ള കൂട്ടത്തിലാണ്. അതുകൊണ്ട് ഉമ്മ ഇങ്ങനെ പിരിപിരിയേനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, അയ്യോ വാങ്ങിയാൽ മതിയായിരുന്നു വാങ്ങിയാൽ മതിയായിരുന്നു എന്നൊക്കെ. പിന്നെ ഉമ്മാന്റെ അനിയത്തീന്റെ അവിടെ വേറൊരു കല്യാണം വീട്ടിൽ കൂടലൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അങ്ങോട്ട് പോകാനായിട്ട് റെഡി ആവുമായിരുന്നു നൗറിയും എല്ലാവരും കൂടി. അങ്ങനെ ഓരെല്ലാവരും കൂടി അങ്ങോട്ട് പോകാനുള്ളൊരു സെറ്റപ്പ് ആയിരുന്നു. എന്തൊക്കെ പറഞ്ഞാലും ഉമ്മച്ചി അവസാനം പറഞ്ഞ് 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 അവിടുന്ന് 2 ബക്കറ്റ് ചാണകവും 5 ചെടിച്ചട്ടിയും കുറച്ച് ചെടിയും കുറച്ച് ചകിരിച്ചോറും എല്ലാം വാങ്ങി വന്നിട്ടുണ്ട്. അതങ്ങനെ വരുള്ളൂ എന്ന് എനിക്കറിയാം സ്വാഭാവികമായിട്ടും. നമ്മൾ പിന്നെ വെറും കൈയോടെയാണ് കുഞ്ഞാമാന്റെ വീട്ടിലേക്ക് വരുന്നതെങ്കിലും തിരിച്ചു പോകുമ്പോൾ ഒരു ഭാണ്ഡക്കെട്ടായിട്ടാണ് പോവുക. അച്ചാറ്, പാത്രങ്ങള്, ഡ്രസ്സ്, അത് ഇത് എന്നൊക്കെ പറഞ്ഞ് എന്തെങ്കിലുമൊക്കെ കുറേ ഉണ്ടാവും അവിടുന്ന് എടുത്തിട്ട് വാരി വെതറി വരാനായിട്ട്. അങ്ങനെ എല്ലാം കൂടി എടുത്ത് എന്നെ ഈ നട്ടാപ്പുരി വെയിലത്ത് നട്ടുച്ച നേരത്തെ നിർത്തിയിട്ട് എൻ്റെ അനിയന് ഫോൺ എടുക്കാൻ മറന്നു എന്ന് പറഞ്ഞ് അത് എടുക്കാൻ പോയേക്കുമായിരുന്നു. അങ്ങനെ അതൊക്കെ എടുത്ത് ഞങ്ങൾ രണ്ടാളും കൂടി നേരെ വീട്ടിൽ പോന്നു. ഞാൻ ഉച്ചക്ക് ചോറ് അവിടുന്ന് കഴിച്ചിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നു. ഒരുത്തൻ അവിടുന്ന് വലിയ ഓവറാക്കി ചോറും തിന്നാണ്ട് വന്നിക്കണ്, വിശക്കണില്ല എന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് ഇവിടെ എത്തിയിട്ട് പറയുന്നത് എനിക്ക് വിശക്കുന്നുണ്ട് എന്ന്. അപ്പം ഞാൻ നോക്കുമ്പോൾ ഭാഗ്യത്തിന് ഞങ്ങൾ പോണതിന് മുമ്പ് മാവ് അരച്ച് വെച്ചിട്ട് ദോശ ചുടാൻ നേരമില്ലാത്തതും കൊണ്ട് ഫ്രിഡ്ജ് കയറ്റി വെച്ചിട്ട് ഉമ്മ പോയിട്ടുണ്ടായിരുന്നു. അപ്പം ആ മാവ് ഇരിപ്പുണ്ടായിരുന്നു. അത് ഞാൻ കുറച്ച് വെള്ളമൊക്കെ പറന്ന് ലൂസാക്കിയതിന് ശേഷം അത് വെച്ചിട്ട് നല്ല ദോശ ഇട്ട് കൊടുത്തു. പിന്നെ ഉമ്മ കല്യാണത്തിന് പോയി വരുന്ന സമയത്ത് നല്ല തുറമാങ്ങ അച്ചാറിട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. എന്താ നല്ല നല്ല ടേസ്റ്റുള്ള അച്ചാറായിരുന്നു. അപ്പം അതും കൊടുത്തിട്ട് ഞാൻ ഓനോട് അഡ്ജസ്റ്റ് ചെയ്ത് തിന്നാനായിട്ട് പറഞ്ഞു. പിന്നെ വിശപ്പിൻ്റെ ഊക്ക് കാരണം മോൻ പ്രത്യേകിച്ചൊന്നും പറയാൻ നിന്നില്ല. പിന്നെ ഒരു മഗ്‌രിബിന്റെ നേരൊക്കെ ആയപ്പോഴാണ് ഉപ്പച്ചി വന്നിട്ടുണ്ടായിരുന്നത്. ഉപ്പച്ചി വരുമ്പോൾ നല്ല മീനൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, നല്ല കുറേ സ്വീറ്റ്സ്, പിന്നെ കുറച്ച് ജ്യൂസ്, ഞാൻ ചായ കൂട്ടാൻ അതിൽ കൊണ്ടുവരാൻ പറഞ്ഞപ്പോൾ സമൂസ, അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. എല്ലാ തവണയും ഉപ്പ വരുമ്പോൾ മഞ്ചായിരുന്നു കൊണ്ടുവരല്. അപ്പം ഇനി കുറച്ച് ദിവസം വെറൈറ്റി ആക്കാന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പം ഇടയ്ക്കായിട്ട് ജ്യൂസൊക്കെയാണ് കൊണ്ടുവരലുള്ളത്. അപ്പം അതൊക്കെ ഇരുന്ന് കുടിച്ച് ഉപ്പാനോട് കുറച്ച് നേരം കഥ പറഞ്ഞ്. പിന്നെ എവിടെയെങ്കിലും ഒരു 2 ദിവസം പോയി കഴിഞ്ഞ് വന്നാൽ എനിക്ക് തീരെ ഇഷ്ടമില്ലാത്തൊരു പരിപാടി എന്താണെന്ന് വെച്ചാൽ ഈ തിരുമ്പാനുണ്ടാവുക എന്നുള്ളതാണ്. കാരണം നമ്മളൊരു 5-6-7 പേരുള്ളതുകൊണ്ട് എവിടെയെങ്കിലും ഒന്ന് പോയി തിരിച്ച് വരുമ്പോക്കിന് പോകുമ്പോൾ ഇട്ട ഡ്രസ്സ് ഉണ്ടാവും ഊരിയിട്ടത്, പിന്നെ നമ്മൾ പോവാൻ വേണ്ടി ഇട്ട ഡ്രസ്സുകളുണ്ടാവും, അവിടെ നിൽക്കാൻ പോകുമ്പോൾ എടുത്തുകൊണ്ടുപോയ ഡ്രസ്സ് ഉണ്ടാവും.
ഇവിടേക്ക് വന്നിട്ട് അങ്ങനെ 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 ഒരു ലോഡ് തിരുമ്പാനുണ്ടാവും. പിന്നെ ഇപ്പം മെഷീനുള്ളതും കൊണ്ട് അതിലിട്ട് നാല് കറക്കം കറക്കലാണ്, അതിൽ വലിയ പണിയൊന്നുമില്ല. എങ്കിലും അതൊരു ചൊറ പരിപാടിയാണല്ലോ. പിന്നെ 2 ദിവസം കഴിഞ്ഞാൽ നെവിക്കും നൗറാക്കും സ്കൂളിൽ ഡാൻസ് പ്രോഗ്രാമൊക്കെയാണ്. അപ്പം നെവിൻ്റെ ഫസ്റ്റ് ഡാൻസാണ്, LKG ആണല്ലോ ഓനെ. അപ്പം ആദ്യമായിട്ടാണോ സ്റ്റേജിലൊക്കെ കയറി ഡാൻസ് കളിക്കണത്. പക്ഷെ അങ്ങനെ ഓർമ്മക്കുറവൊന്നുമില്ല കേട്ടോ, പാട്ടൊക്കെ കേട്ടാൽ കറക്റ്റ് സ്റ്റെപ്പൊക്കെ ഇരുന്ന് കളിക്കും. അപ്പം ഓന് ജസ്റ്റ് ഞങ്ങൾക്ക് എല്ലാവർക്കും ഒന്ന് കുത്തിരുന്ന് കളിച്ച് കാണിച്ച് തരികയായിരുന്നു. അപ്പം ഞങ്ങളെല്ലാവരും ആസ്വദിച്ച് കുത്തിരുന്ന് അതിങ്ങനെ കാണുകയാണ് ഓൻ്റെ ഡാൻസും കാര്യങ്ങളൊക്കെ വർത്താനൊക്കെ പറഞ്ഞിട്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ ഉപ്പാനും കൂട്ടി പോയിട്ട് ഓൽക്ക് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കണം എന്ന് പറഞ്ഞു, ഡാൻസിന് ഇടാനായിട്ടുള്ള കുറച്ച് സാധനങ്ങൾ. പരിപാടിക്ക് കൂടിയാലും ചിലവാണ്, കൂടിയില്ലെങ്കിലും ചിലവാണ്, ഇബലെ എവിടെയെങ്കിലും തൊട്ടാലും പിടിച്ചാലൊക്കെ ചിലവാണ് ഗൈസ്. അപ്പം അങ്ങനെ ഞങ്ങൾ എന്ത് ചെയ്തു, പോയി കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് വന്ന് നെവിക്ക് ഒരു ഷൂ മേടിക്കണമായിരുന്നു. പക്ഷേ ഈ ഷൂ അല്ല കേട്ടോ, നമ്മൾ തിരിച്ചു കൊണ്ടുപോയി കൊടുത്തിരുന്നു. കാരണം ഓനിക്കിത് 9 ആയിരുന്നു, വലിയ ചെരുപ്പാണ്, ഓനിക്ക് 8 മതി സൈസ്. അപ്പം അങ്ങനെ ഓനക്ക് ഇടാനായിട്ട് കുറച്ച് ചെരുപ്പ് മേടിക്കാനായിട്ട് പോയി. അപ്പം എന്തായാലും മേടിക്കുമ്പോൾ നല്ലൊരു ചെരുപ്പ് മേടിക്കാ വിചാരിച്ചു, കാരണം ഓൻ്റെ ഉള്ള ഷൂ ഓൾറെഡി നാശമായിട്ടുണ്ടായിരുന്നു. പിന്നെ നൗറാക്ക് കുറച്ച് ഫാൻസി ഐറ്റംസ്, ഓൽക്ക് രണ്ടാക്കും കൈമ കെട്ടാനൊക്കെ ആയിട്ട് റിബണ് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം കുറച്ച് റിബൺ വാങ്ങിച്ചിട്ട് വന്നു. പിന്നെ കുറച്ച് അല്ലറ ചില്ലറ ഓള് മൈമിങ്ങിന് ചേർന്നിട്ടുണ്ടായിരുന്നു. അപ്പം അതിന് വേണ്ട കുറച്ച് സാധനങ്ങൾ. അതിൻ്റെ ഇടയിൽ കൂടെ ഒരുത്തിന് ബിസ്ക്കറ്റ് കൈയിട്ട് മാന്താൻ നോക്ക്, വെറുതെ വെറുതെ ആ കുട്ടീനെ ചൊറിഞ്ഞ് മാന്തിയിട്ട് അതിനെ കരിയിപ്പിച്ചിട്ട് ഇങ്ങോട്ട് വരും. അപ്പോൾ ഓക്ക് മൈമിങ്ങിന് വേണ്ടിയിട്ട് കുറച്ച് വൈറ്റ് ഷോക്സ് വേണമായിരുന്നു. പിന്നെ കുറച്ച് ഗ്ലൗസ്, കയ്യറ വേണമായിരുന്നു. ഈ കയ്യറ കാണുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് ഏതാണെന്ന് അറിയാം, നമ്മളെ പണ്ട് തെങ്കാശിപ്പട്ടണ സിനിമയിൽ ദിലീപിനൊക്കെ ഓർമ്മ വരും. ആ ഗ്ലൗസ് വെച്ചിട്ട് പശുവിൻ്റെ അകിടൊക്കെ ഊതി വീർപ്പിച്ചുണ്ടാക്കിയില്ലേ. പക്ഷെ ഇതാ ഗ്ലൗസിൽ, ഇത് വേറെ ഗ്ലൗസാണ്. പിന്നെ ഓക്ക് ബ്ലാക്ക് ലെഗിന് വേണമായിരുന്നു. അപ്പോൾ ബ്ലാക്ക് ലെഗിന് മേടിച്ചു. പിന്നെ ബ്ലാക്ക് ഇന്നറാണ്, അത് എൻ്റെ അടുത്തുണ്ട്, അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് വന്ന് അതിൻ്റെ ഇടയിൽ കൂടെ ഞാനും നെവി എന്തൊക്കെയോ പറയുന്നുണ്ട്. ഇതാണ് നെവിൻ്റെ ഡാൻസിൻ്റെ ഡ്രസ്സ്, ഒരു ഓറഞ്ച് കളർ ടീഷർട്ടാണ്. എല്ലാവർക്കും അത് ഡ്രസ്സാണ്. ഓൻ്റെ ടീച്ചർ അവിടെ പോയി കണ്ട് ഇഷ്ടപ്പെട്ട് അവിടെ പറഞ്ഞ് വെച്ചേക്കുമായിരുന്നു, ഇനി സൈസിനുള്ളത് പോയി എടുത്താൽ മതി എന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ ഒരുപാട് പോയി തപ്പി തരേണ്ട ആവശ്യമൊന്നും വന്നില്ല. നേരെ പോകുന്നു, ഓനക്ക് പറ്റിയ സൈസ് നോക്കി എടുത്തിട്ട് വരുന്നു. രസമുണ്ടായിരുന്നു കേട്ടോ ഇട്ടിട്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ ബിസ്ക്കറ്റ് മറ്റേ അനിയൻ എടുക്കാൻ പോയതിൻ്റെ പരാതിയും പരിഭവങ്ങളും അങ്ങനെ എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു നെവി കുത്തിരുന്നിട്ട്. അപ്പം ഇതൊക്കെയാണ് ഓൾക്ക് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വ്ളോഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ആയിട്ട് ഇന്നത്തെ ഒരു ദിവസം അങ്ങനെ അങ്ങ് തീർന്നു എന്ന് പറയാം. എന്നും എന്നും എന്തെങ്കിലുമൊക്കെ പരിപാടി ഉണ്ട്. അപ്പം ഇനി അടുത്തതായിട്ട് നെവീൻ്റെയും നൗറാൻ്റെയും ആനുവൽ ഡേ പ്രോഗ്രാംസ് ഒക്കെ ഉണ്ട്. അതേപോലെ തന്നെ ഓല പരിപാടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ ഇടയിലാണ് എൻ്റെ അനിയൻ്റെ ഫ്രണ്ടിനെ ഒന്ന് കാണാൻ പോകണം എന്നിട്ട് ഞങ്ങൾ പിന്നെ നേരെ വണ്ടി എടുത്തിട്ട് പോയിട്ടുണ്ടായിരുന്നത്. രാത്രി ആയിട്ടുണ്ടായിരുന്നു. എന്തോ ഒരു സാധനം തിരിച്ചു കൊടുക്കാനായിരുന്നു, ഓനക്ക് കൊടുക്കാനുണ്ട് എന്ന് പറഞ്ഞിട്ട്. അപ്പം അങ്ങനെ ഓൻ്റെ കൂടെ ഞാനും വേഗം വണ്ടിയിൽ ചാടി കയറി. ഓൻ എവിടേക്കെങ്കിലും പോകുമ്പോൾ ഓൻ്റെ ഒപ്പം പോകണം, കാരണം ഓനക്ക് ഇഷ്ടമാണ് ഓൻ്റെ കൂടെ വർത്തമാനം പറയാൻ ഒരാളെ കിട്ടാറിഞ്ഞാൽ. അപ്പോൾ പോയി തിരിച്ചൊന്ന് ഫുഡൊക്കെ കഴിച്ചു നേരെ പോയി കിടന്നുറങ്ങി. അപ്പോൾ അത്രേ ഉള്ളൂ.